ഏ ഏ
Sarath sir, മഞ്ജരി ചേച്ചി,
എന്തോ
യെസ്
ഇതാരത്?
ये क्या हो रहा है?
അമ്മേ, എങ്ങടാ പോയത്?
മിസ്റ്റർ ഗോഡ്ബോലെ.
ഇത് മാർവാടി.
എന്താ പറ്റേ?
എന്തോ അവള് പറഞ്ഞ പിന്നെ അപ്പുറത്ത്
ഷാനിക്ക, സ്റ്റാൻഡ് അപ്പ്. മൈക്ക് എവിടെ? എവിടെയായിരുന്നു? എവിടെ പോയി?
പാറു,
എവിടെയായിരുന്നു ഷാനിക്ക?
ഞാൻ ചെറിയൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അഭിനയിച്ച് അഭിനയിച്ച് മനുഷ്യന്റെ ഊപ്പാട് വന്നു. ഭരതമുനിയുടെ നാട്യശാസ്ത്രം മുഴുവനും പയറ്റി.
അതുകൊണ്ട് ഞാൻ വെറുതെ വിടാം.
ഓക്കെ,
പക്ഷേ we miss you ഷാനിക്ക. ഞങ്ങൾ എല്ലാരും ഭയങ്കരമായിട്ട് മിസ് ചെയ്തു.
thank you. ഞാനും ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ആ ഒരു കഴിഞ്ഞ ഷെഡ്യൂളിൽ എനിക്കിതിൻ്റെ എല്ലാവരുടെയും കൂടെ എനിക്കിരിക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷേ എന്താ പറയുക, അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ അപ്പുറത്ത് അതിരടി എന്ന് പറഞ്ഞ സിനിമ ബേസിലും ടൊവിയും സമീർക്കും കൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം.
അതെ, യെസ്, ടോവിനോ. അതെ,
ബേസുണ്ട്, ടൊവിയുണ്ട്, വിനീതുണ്ട്, ഞാനുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ രസിച്ചങ്ങ് അഭിനയിച്ചു. ഇപ്പം ശ്രീനങ്ങളുടെ ഇത് ഫോട്ടോ ഒക്കെ കാണുമ്പോൾ എനിക്ക് വിനീതിനെയാണ് ഓർമ്മ വരുന്നത്.
അവന്
ഇപ്പം ഇന്ന് രാവിലെ വരെ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു.
ഓക്കെ. ഇപ്പൊ ഓക്കെ ആയോ?
ശ്രീനിയങ്കിള് നമ്മൾ വിട്ടു പോകുന്നതിൻ്റെ വൈകുന്നേരമല്ല ആക്ച്വലി ഒരു 7 മണി വരെ വിനീത് ഞാനും ഒരുമിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനീതിൻ്റെ സീക്വൻസ് കഴിഞ്ഞു, എൻ്റെത് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വിനീത് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് അളിയ ഹാപ്പി ന്യൂ ഇയർ, നമുക്ക് അടുത്ത വർഷം പൊളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഹാപ്പി ആയിട്ടാണ് വിനീത് പോകുന്നത്.
പോയത്.
അപ്പോൾ എൻ്റെ സീക്വൻസ് കുറച്ചുകൂടെ ലേറ്റായി, ഒരു പുലർച്ചെ എനിക്കൊന്നൊരു 5 മണി ആയി തീർന്നപ്പോൾ. ഞാൻ അങ്ങനെ റൂമിലെത്തി, ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഞാൻ കിടന്നു. എഴുന്നേറ്റ് ഫോൺ ഓൺ ചെയ്തപ്പോഴാണ് കിടിങ് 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 എന്ന് പറഞ്ഞിങ്ങനെ കുറേ മെസ്സേജസ്, ശ്രീനി സർ പോയി എന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ചത് ഈ ലൈഫ് എത്ര പെട്ടെന്നാണ് മാറുന്നത് എന്നുള്ളതാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ചത്.
അതെ, സത്യം.
കാരണം ആ വൈകുന്നേരം വരെ വിനീത് നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഓക്കെ അടുത്ത വർഷം കാണാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിരിയുന്നു മൊത്തം.
ഹാപ്പി ആയിട്ട്. അതെ,
അത് ലൈഫ് അത്രയും അൺപ്രഡിക്റ്റബിൾ ആണ്, ലൈഫ് അത്രയും ഡെലിക്കറ്റ് ആണ്. അപ്പോൾ നമ്മൾ എനിക്കൊന്ന് ഓരോ നിമിഷവും നമ്മളത് ട്രഷർ ചെയ്യണമെന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം. അത് ഭയങ്കര വലിയൊരു ലെസൺ തന്നെയാണ്.
സത്യം.
പിന്നെ ഞാൻ വിനീതിനോട് ഞാൻ ചോദിച്ചു, അടുത്ത ദിവസം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു അളിയ നീ ഓക്കെ ആണോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അളിയ എനിക്ക് ആദ്യത്തെ ഒരു ദിവസം ഭയങ്കര വിഷമായിരുന്നു. പിന്നെ അടുത്ത ദിവസം അവൻ്റെ വീട്ടിലേക്ക് വരുന്ന ആളുകളൊക്കെ ശ്രീനി ഞങ്ങളുടെ കൂടെയുള്ള ഈ അനുഭവങ്ങൾ പറയാൻ തുടങ്ങി, ചിരിച്ച് കളിച്ച്. അപ്പൊ ഈ ഇത് മാത്രമല്ലേ തന്നിട്ടുള്ളൂ, സെൽഫ് ട്രോൾ എന്ന് പറഞ്ഞ സെൽഫ് ട്രോൾ കണ്ടുപിടിച്ച ആളാണ്.
അതെ അതെ, സത്യം.
അപ്പോൾ ആ ഒരു അനുഭവങ്ങളൊക്കെ ഈ വരുന്ന ആളുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മനസ്സും ഒരു പരിധിവരെ ലൈറ്റായി.
അതെ
എല്ലാ മേഖലകളിലും കൈവച്ച ഒരു ഉഗ്ര മനുഷ്യൻ, എന്തു പറയാനാ, പ്രണാമം.
അതെ, സത്യം.
അതെ.
യെസ്.
നമ്മളെല്ലാരും വെയിറ്റ് ചെയ്യാണ് ഷാനിക്കനെ ബിഗ് സ്ക്രീനിൽ ആ ഒരു പെർഫോമൻസ് കാണാനായിട്ട്.
രസമുണ്ട്.
ശരത് സാർ, അണ്ണാച്ചി എവിടെ പോയി?
എന്തോ
അണ്ണാച്ചിയോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ.
എങ്ക് സാർ
MG sir എവിടെ?
ഇത് അപ്പുറത്ത് മുറുക്കാൻ കട നിൽക്കുന്നു.
സാറിനോട് വല്ലതും പറഞ്ഞിട്ടാണോ പോയത്?
ഇല്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ അത് അണ്ണാച്ചി, അത് ഭീകര ക്ലാഷ്. അണ്ണനിത് 4 മാസം മുമ്പ് എന്തോ ഏറ്റതാണ്.
ഓക്കെ,
അപ്പോൾ അതിന് പോകാതിരിക്കാൻ ഗാനം ഷോ ആണ്,
ഷോ
പ്രോഗ്രാംസ്. അതെ.
പ്രോഗ്രാംസാണ്. അപ്പോൾ അതുകൊണ്ടാണ് അണ്ണാച്ചിയെ നമുക്കിവിടെ മിസ് ചെയ്യുന്നു.
മിസ് ചെയ്യുന്നു സാർ. യെസ് സാർ, എന്ത് പറ്റി സൗണ്ട്?
ഇന്നലെ ഒരടപ്പുണ്ടായിരുന്നു, ചെറിയ ഒരടപ്പുണ്ടായിട്ടും നിയമസഭയിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ഉം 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 ഞങ്ങളും പോയിരുന്നു സാർ.
നിങ്ങൾ ഇവരൊക്കെ പോയതിൻ്റെ അതെ, എൻ്റെ രാവിലെ ഒരു കാര്യം, ആ AC എൻ്റെ അണ്ണാക്കിലേക്കായിരുന്നു കൃത്യമായിട്ട് വെച്ചിരുന്നത്.
ആ ആ
അപ്പോൾ അതിങ്ങനെ ഉറങ്ങുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അങ്ങനെ ഉറങ്ങി.
ആ ശബ്ദം.
രാവിലെ എണീച്ച ആ ഇങ്ങനെ അപ്പോൾ പാടിയം വേണം.
ഓക്കെ.
അപ്പോൾ ഒരു വെച്ച് പിടിക്കാന്ന് വെച്ചിട്ട്
ഓ നോ.
ഉം
ഞാനന്ന് പാടി, അന്ന് അപ്പം പാടാൻ പറ്റിയടാ.
ഉം
ആ പാടി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ഒരു 2 ജ്യൂസ് കുടിച്ച്,
തണുത്ത ജ്യൂസ്.
അതോടെ എൻ്റെ തൊണ്ട അങ്ങടഞ്ഞു. പിന്നെ യാത്ര അവിടുന്ന് ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് ഉള്ള, അതെൻ്റെ ബെൻസ് കാറിൽ.
ഉം
അപ്പോൾ അത് ഇച്ചിരി കഠിനമാണ്. ചെറിയ എൻ്റെ കാറ് കണ്ടിട്ടില്ലേ, ബെൻസ് കാറ് ഫിഗോ, അതിനകത്തിരുന്നിട്ട് കുലുങ്ങി തലയൊക്കെ ഇടിച്ച് അങ്ങനെ വന്നത്.
ഉം എണിച്ച്
അതെൻ്റെ മാനേജർ ഓടിപ്പോ, അവൻ കറക്റ്റ് കുഴി കാണത്തില്ല. അത് കഴിഞ്ഞിട്ട് സോറി ശരത്തേട്ടാ,
എല്ലാം കഴിഞ്ഞിട്ട്
എല്ലാം കഴിഞ്ഞിട്ട്. അതുമാത്രമല്ല, അവൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഞാൻ പറയുന്നത്, വണ്ടി ഓടിക്കുമ്പോഴേ പ്രത്യേകിച്ച് രാത്രിയിൽ അവൻ്റെ ഈ സ്ഥലം ഇപ്പുറത്തെ ഇവിടെ മാത്രം നല്ല സുസ്മേരവദനാണ് ചിരിച്ച്, ഈ സൈഡ് ഉറങ്ങുക അവൻ, ഇപ്പുറ സൈഡ് കണ്ണടഞ്ഞ.
ആ ആ ആ അയ്യോ
അങ്ങനെ ഇത്ര സംഭവിച്ചിട്ടുണ്ട്. എന്റെയൊക്കെ ആയുസിൻ്റെ ബലത്തിലാണ് ഞാനിന്ന് ഇവിടെ ഇരിക്കുന്നത്.
അയ്യോ ഡമോ
പോയ പാവം പാവച്ചേട്ടൻ.
അയ്യോ, അവൻ പാവാ,
അതെ.
പാവാ ചേട്ടൻ.
അവൻ വൃത്തിയായിട്ട് ഓടിക്കും.